പൊന്മാൻ എന്ന മലയാള ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ പി.പി. അജേഷ് ഇപ്പോഴും കൊല്ലത്തെവിടെയോ ഉണ്ടെന്ന് വിശ്വസിച്ച് അയാളെ തേടുകയാണ് സിനിമയിലെ അണിയറ പ്രവർത്തകർ. അന്ന് അയാൾക്ക് നഷ്ടപ്പെട്ട പൊന്നിന് തുല്യമായ പൊന്നോ പണമോ നൽകാൻ കാത്തിരിക്കുകയാണിവർ. പൊന്നിന്റെ കഥ പറയുന്ന പൊന്മാൻ എന്ന സിനിമ പ്രേക്ഷകരും ഏറ്റെടുത്തു കഴിഞ്ഞു.
KOLLAM കേന്ദ്രീകരിച്ചുള്ള മോന്തായം കൂട്ടായ്മയിലെ യുവാക്കളുടെ ജീവിതത്തിൽ നടന്ന ഒരു അനുഭവമാണ് ഇന്ദുഗോപൻ നോവലാക്കിയ നാലഞ്ചു ചെറുപ്പക്കാർ. ജീവിതത്തിൽ അവർ നേരിട്ട അനുഭവമാണ് ഇപ്പോൾ സിനിമയായി മാറിയത്. ബേസിൽ ജോസഫ് മനോഹരമായി അഭിനയിച്ച പി.പി. അജേഷ് എന്ന കഥാപാത്രം പെണ്ണ് പൊന്നു കൊണ്ടുപോയി എന്ന് പറയുന്നതുവരെയാണ് യഥാർത്ഥ ജീവിതത്തിൽ സംഭവിച്ചത്. ബാക്കി ഭാഗങ്ങൾ ഭാവനയിൽ സൃഷ്ടിച്ചതാണ്. അന്ന് സ്വർണവുമായി കല്യാണ പെണ്ണ് രക്ഷപ്പെട്ട ശേഷം സ്വർണം നൽകിയ അജേഷിന് എന്ത് സംഭവിച്ചു എന്നതാണ് തിരക്കഥാകൃത്തും നോവലിസ്റ്റുമായ ഇന്ദുഗോപൻ അന്വേഷിച്ചത്. അതുകൊണ്ടുതന്നെയാണ് അന്ന് പി.പി. അജേഷിന് നഷ്ടപ്പെട്ടുപോയ സ്വർണമോ തുല്യമായ പണമോ നൽകുവാൻ അണിയറ പ്രവർത്തകർ തയ്യാറാവുന്നത്.
അതിൽ ഈ സിനിമയിലെ പി.പി. അജേഷ് എന്ന് ഞങ്ങൾ അതിൽ പോസ്റ്റ് ഇട്ടിരുന്നു. കൊല്ലത്ത് എവിടെയോ ഉണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ അന്നത്തെ രാത്രി മാത്രമേ അറിയുള്ളൂ. പി.പി. അജേഷ് വന്ന് ആ പൊന്ന് പെണ്ണ് കൊണ്ടുപോയി എന്ന് പറയുന്നിടം വരെ ഉള്ളൂ റിയൽ ലൈഫ്. ബാക്കി ഇന്ന് ഇന്ദുഗോപൻ ചേട്ടന്റെ ക്രിയേറ്റിവിറ്റിയാണ് ആ പുസ്തകം. അത് നമ്മൾ സിനിമയാക്കിയതാണ്. ഈ കൊല്ലത്ത് എവിടെയെങ്കിലും അജേഷ് ഉണ്ടെങ്കിൽ ഞാൻ അജേഷിനെ കാണാൻ ആഗ്രഹിക്കുന്നു.
സിനിമയിൽ മുകേഷിന്റെ സഹോദരി സന്ധ്യ രാജേന്ദ്രൻ അഭിനയിച്ച ആഗ്നസ് എന്ന കഥാപാത്രവും ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. സംവിധായകനായ ജ്യോതിഷ് ശങ്കറിന്റെ ജീവിതത്തിൽ സംഭവിച്ച കഥയായതുകൊണ്ടുതന്നെ അന്ന് കഥ നടന്ന സ്ഥലത്തു തന്നെയാണ് സിനിമയും ചിത്രീകരിച്ചത്. 2020-ൽ തുടങ്ങിയ പരിശ്രമത്തിനൊടുവിൽ 2025-ലാണ് സിനിമ തിയേറ്ററുകളിലേക്കെത്തുന്നത്. സന്ധ്യ രാജേന്ദ്രൻ, രാജേഷ് ശർമ്മ തുടങ്ങി സിനിമയിലെ 90% അഭിനേതാക്കളും കൊല്ലത്തുള്ളവരാണ്. Kerala Vision News, Kollam.